എന്തിനാ കരയുന്നേ? അമ്മച്ചിയെ കാണണോ? അമ്മിയെ കാണണോ? മോക്കടെ അമ്മിയെ കാണണോ? ഒരു കണ്ണ് മാത്രമേ തുറന്നുള്ളൂ. ഒറ്റ കണ്ണനാണോ? ഇനി ഒരു കണ്ണൂടെ തുറക്കണ്ടേ? വാവേ, വാവച്ചി. ആണ്ടാ മക്കളെ ചേച്ചിമാര് താണ്ടേ, ആണ്ടാ ചേച്ചിമാര്. ബാ. എന്തിനാ കരയുന്നേ? വിശക്കുന്നോ? വിശക്കുന്നോ? കുഞ്ഞാവയ്ക്ക് വിശക്കുന്നോ? നിന്റെ കൊച്ചുങ്ങളാണോ? മക്കളുടെ കുഞ്ഞുങ്ങളല്ല.
കരഞ്ഞില്ലേ? പിടിക്കാതെ.
ചവിട്ടുന്ന എന്തിനാ? കരയല്ലേ?
പാൽ കുടിക്കുന്നിടത്ത്
ഇതിന്റെ അല്ലല്ലേ പാല് കൊടുക്കാൻ? ഇതിന് പാലുണ്ടോ?
ഇങ്ങോട്ടിരുന്നാ
ഇവക്കടെ കുഞ്ഞെന്ന് പറഞ്ഞു.
കഷ്ടം.
മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. എന്തി മൂന്നെണ്ണം? ഇത് സുന്ദരിയുടെയും കൊച്ചുപൂച്ചയുടെയും കുഞ്ഞുങ്ങളാ. അതുകൊണ്ട് ഇപ്പൊ ചവിട്ടി പറിച്ചോണ്ട് പോ വരുന്നു.
കുറ്റിയിട്ടോ?
കഥ അടച്ചേക്കുവാ.
കുറ്റിയിട്ടോന്ന്.
മൂന്ന് കുഞ്ഞുങ്ങള് രണ്ട് അമ്മമാരുടെയാ. പക്ഷെ ഈ അമ്മയല്ല അതിൻ്റെ അമ്മ.
തട്ടാതെ.
മക്കളെ കളിപ്പിച്ച കേട്ടോ, മക്കളുടെ കുഞ്ഞാവേങ്ങള് കേട്ടോ. ഓ കഷ്ടം, അത് വിചാരിക്കുന്ന അതിൻ്റെ കുഞ്ഞുങ്ങളാന്നില്ലേ?
കെട്ടിപ്പിടിക്കുന്നു.
അതേ പ്രായമല്ലേ? എന്തോരു സ്നേഹമാ എൻ്റെ കുഞ്ഞിന്, എന്തോരു സ്നേഹം.
വിചാരിക്കുന്നു.
യഥാർത്ഥ അമ്മ ദാ ഇവിടെ നിന്ന് കരയുക. കൊച്ചൂച്ചേ.
മാളിച്ചിരി നേരം ആ കുഞ്ഞുങ്ങളെ നക്കിട്ട്
ഇത് കണ്ണ് തുറന്നില്ലേ? ഒരു കണ്ണേ തുറന്നോളൂ. മാളൂട്ടി, മാളു, ഇതിവിടെ കടന്ന് തപ്പുവാ പാല്.
അത് വന്നില്ല ആവി.
എടുത്തോണ്ട് പോവാ. യഥാർത്ഥ അമ്മ വന്നിട്ടുണ്ട്. കൊച്ചുകൊച്ചെ കടിച്ചെടുത്തോണ്ട് പോവല്ലേ കേട്ടല്ലോ. ഇനി പിച്ച് കഴിയുമ്പോൾ തരും. മാളു ചേച്ചി കുറച്ചു നേരം കളിപ്പിച്ചോട്ട്. അത് നിന്റെ അല്ലല്ലോ. ഡീ, നിന്നോട് പറഞ്ഞല്ലേ എടുത്തോണ്ട് പോവല്ലേന്ന്. മാളൂട്ടി, അത് അവക്കടെ കുഞ്ഞാ, ഇങ്ങ് വാ.
കുളത്തിൽ കയറി കുഞ്ഞിനെ എടുത്തോണ്ട്
കൊണ്ടുപോയിങ്ങേ. ഡീ, നീ എവിടെയാ കൊച്ചിനെ എടുത്തോണ്ട് കേറിയേക്കുന്നേ? കുടത്തിലോ? കർത്താവേ. കൊച്ചുകൊച്ചേ, നിനക്കിത് ആര് കാണിച്ച നീ കുടത്തിൽ കയറുന്നേ? ഇങ്ങോട്ട് ഇറങ്ങി വാടി. അവക്കടെ ഒരു കുഞ്ഞുണ്ട് എന്റെ ജാട. ഭയങ്കര സ്ഥലമാന്നല്ലോ കണ്ടുപിടിച്ചേക്കുന്നേ. ഇനി ഇറങ്ങി വാക്കളെ. മോളെ ബാ. കുടത്തിനകത്ത് കയറിയിരിക്കുന്നത് നോക്കി ഈ പന്നം പൂച്ച. ഇനി ഇറങ്ങി വന്ന് പാല് കൊടുക്ക്. എന്താ നോക്കുന്നേ? ഒരു കുഞ്ഞേ ഉള്ളോ നിനക്ക്? മറ്റേതിന് പാല് കൊടുക്കണ്ടേ?
കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നത് എടുക്കുന്നത്.
സുന്ദരി, നിന്റെ കുഞ്ഞിനെ മാത്രം നീ എടുക്ക്, എല്ലാവരുടെയും കൂടെ എടുക്കാതെ. ഈ കണ്ണി കണ്ട കുഞ്ഞുങ്ങളെ പറക്കാതെ നിങ്ങൾ അവരവരുടെ കുഞ്ഞുങ്ങളെ പറക്കിക്കൊണ്ട് പോ. ഇല്ല, അവക്കാ എടുത്തോണ്ട് പോവാൻ വയ്യ, എന്നിട്ടും കൂടെ താങ്ങിക്കൊണ്ട് പോവാ. സുന്ദരി മോളെ, സുന്ദരി എവിടെ കൊണ്ട് പോവുക പറക്കി എടുത്തോണ്ട്? നിനക്ക് അതിനെ എടുക്കാൻ വയ്യ, പിന്നെ എന്തിനാ അതിനെ ചുമന്നോണ്ട് നടക്കുന്നേ?
അതും അതിന്റെ കുഞ്ഞാണോ? അതിനായിട്ട്.
വാ കൂട്ടി പോവാം. ഇവിടെ ആന്നോ കിടക്കുന്ന നീ? ഏ,
ഇതിനകത്തോണ്ട് വെക്കും കറക്റ്റ് അവിടെ.
ഇങ്ങോട്ട് ഇറങ്ങിയോ പൂച്ചേ?
വെളിയിൽ കൊണ്ടുപോകും.
അടിക്കും ഞാൻ നിന്നെ. ഇങ്ങ് ബാ.
ആപ്പിയുടെ തലമണ്ടയ്ക്ക് ഇപ്പൊ
ഇതിനെയും കുടത്തിലും ഉണ്ടാക്കിയിട്ട് പോയാ.
ഏ ആപ്പി?
വാ കൂട്ടി പോവാ. വാ. ദേ ഇവിടെ ഞാൻ അടിക്കും ഞാൻ നിന്നെ. കൂട്ടി കൊണ്ടുപോയി ഇടുക. വേണേ കൂട്ടി കയറി വന്ന് മാറ്. ഇവിടെ താക്കാട്ടാ. ഇങ്ങോട്ട് കയറ്.
നിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തങ്ങ് കൊണ്ടുപോയി പോ ഇതൊക്കെ പാട്ടി.
നിന്നെ ഇനി കൂട്ടിയിടാം. ഓ, തലയേറി ഇടിച്ച് തലേ തരാം. അയ്യോ ഇറങ്ങല്ലേ പോ. രണ്ടുപേരും അവിടെ കിടന്നോ.